ചീത്ത ഞാൻ നീ വടി കൊണ്ട് അറാക്കി അരണ്ട അരണ്ട ചീത്ത പറഞ്ഞ നീറ്റ് നീറ്റ് ഓടി വണ്ടിട്ട് പോയി.
ഇപ്പം ആരാ ഗ്ലാസ് പൊട്ടിച്ചേ?
ഏത്?
വെള്ളം കുടിക്കുന്ന ഗ്ലാസ് പൊട്ടിച്ചാരാ?
നിങ്ങള്.
ഞാനോ? ആരാ പൊട്ടിച്ചേ? ആരാ പൊട്ടിച്ചേ?
ഉമ്മ ചൂടി നാന് മുടി വെട്ടണോ? പിന്നെ
വിഷയം മാറ്റല്ല, ഗ്ലാസ് ആരാ പൊട്ടിച്ചേ?
ഞാൻ.
എങ്ങനാ?
നിങ്ങളെ നിങ്ങളെ വെള്ളം കുടിച്ച് എനിക്ക് തന്നില്ലല്ലോ, അതുകൊണ്ട് വഞ്ഞ.
ഉം.
ഞാൻ ഉമ്മച്ചി എൻ്റെ മുടി തീർത്ത പേന് നീറ്റ് ഉമ്മച്ചി മുടി വിട്ടോ പറഞ്ഞിട്ട് നീറ്റ് നീറ്റ് ഉമ്മച്ചി മുടി വിട്ടോ പറഞ്ഞിട്ട്.
മുടി വെട്ടുമെന്നോ?
ആ.
മുടി വെട്ടണോ?
ആ.
മുടി വെട്ടാനായിക്കില്ലല്ലോ.
അതന്നാ.
മുടി വെട്ടാനായിക്കില്ലല്ലോ.
ഉമ്മച്ചി പറഞ്ഞിട്ട് മുടി വെട്ടണം.
ഉമ്മച്ചി പറയുന്നത് അടി കിട്ടണമെന്നാ.
നിങ്ങളെ
എന്താ കുറ്റം വന്ന് പറഞ്ഞുതരല്ലേ?
നിങ്ങളെ വെള്ളം കൊണ്ട് കഴിക്കുന്നുണ്ട്. നിങ്ങളാക്കുന്ന വെള്ളം കൊണ്ട് കഴിക്കൂ.
ഞാൻ വെള്ളം കൊണ്ട് കളിച്ചാലും ഗ്ലാസ് പൊട്ടിക്കലില്ല.
ഏ?
ആരാ ഗ്ലാസ് പൊട്ടിച്ചേ?
ഞാന്.
ആരാ വാങ്ങിക്കൊടുക്കും പാപ്പാക്കിന് ഗ്ലാസ്?
ഏ?
എടുത്തു പൈസ.
ഇല്ലാലോ.
ഗ്ലാസിൻ്റെ പൈസ കൊടുക്കണം.
എന്താത്തില്ലേ?
ഇവിടുത്തെ ഗ്ലാസ് ആരാ വാങ്ങിക്കൊടുക്കുക?
എന്താത്തില്ലേ?
എൻ്റെ അടുത്തില്ല. വേഗം വേഗം വാങ്ങിക്കൊടുക്കും വാപ്പാൻ്റെ അടുത്തുനിന്ന്. ഗ്ലാസ് നാളെ വേണോ? എന്നെങ്ങനെയാ ചായ കുടിക്കുക?
ഇഡ്ഡലി.
ഇതാക്കൂ.
ഇഡ്ഡലി.
ഇരുട്ടായനല്ലേ, രാവിലെ വാങ്ങിക്കൊടുത്താൽ മതി.
പോടാ.
ഷോപ്പ് ഷോപ്പ് തുറക്കുമ്പോൾ വേഗം രാവിലെ പോയിട്ട് വാങ്ങാം.
പോടാ. നാനോ?
അല്ല, ബാദീനടുത്ത് പൈസ കൊടുക്കും ഇനി.
നിങ്ങളെ.
എൻ്റെ അടുത്തില്ല. ഉമ്മച്ചിക്കുണ്ട് പൈസ ഇടുന്ന. ഇതാക്കൂ.
പതിയോ പതി വാങ്ങി.
രാവിലെ ഇപ്പം ചായ കുടിക്കുക എങ്ങനെയാ? പാല് കുടിക്കുക എങ്ങനെയാ? പാലും വെള്ളം
പതി പതി.
റിസ്ക് കുത്തന് ഗ്ലാസ് ഇല്ലല്ലോ.
ഏ, വേറെ ഉണ്ട്.
വേറെ ഇല്ല.
രണ്ടാൾ കാശുണ്ട് ഇവിടെ.
ആര് പറഞ്ഞ?
ഉമ്മമ്മ.
ഇനിയും ഗ്ലാസ് ഉണ്ട് തരലിക്ക്.
ആ.
ഏ?
നിങ്ങൾ മുടി വെട്ടുന്ന ഒക്കെ ചീത്ത പറഞ്ഞ്, മുടി വെട്ടോ, കാശ് പൊട്ടിച്ച് ചീത്ത പറഞ്ഞ്.
ആര്?
നിങ്ങള്.
മുടി വെട്ടുന്നവരാ?
നിങ്ങൾ മുടി വെട്ടുന്ന.
അവൻ്റെ തലയിൽ പേനുണ്ട്, മുടി വെട്ടണം എന്ന് പറഞ്ഞിക്കോലെ.
ഏ, ഞാൻ പറഞ്ഞിക്കാം.
നിങ്ങളെ ആടെ എടാ കാലം തെളിച്ച് ലേക്ക് നീറ്റ് നിങ്ങൾ ഇങ്ങ.
നമുക്ക് അങ്കനവാടി പോണ്ടേ നീ?
പോവാ ഞായറാഴ്ച.
എല്ലാം ഞായറാഴ്ച.
നാളെ നാളെ ശനിയാഴ്ചയാ. നാളെ അംഗനവാടി ഉണ്ട്.
പോടാ. നാളെ ചാടും മോനെ, ചാടും.
സാടല്ല, സൺഡേയാ.
സന്ത
നാളെ സൺഡേ അല്ല, സാറ്റർഡേയാ.
പൂട്ടി പൂട്ടി പോയി, പൂട്ടി മോനെ,
ഇല്ല മോനെ,
പൂട്ടിക്കുമോ? അങ്ങനെ
നമ്മൾ ഇവിടുത്തെ അംഗനവാടി പോയാലോ?
ഇത്
ഇവിടുത്തെ
ആ, ഇവിടുത്തെ അംഗനവാടി പോകാൻ സൂപ്പറാ. നല്ല കളിക്കുന്ന സാധനമൊക്കെ ഉണ്ട്, ടോയ്സൊക്കെ നിറച്ച്.
അത് വേണ്ട,
എന്തേ?
അത് വേണ്ട, അത് ചീത്ത കട്ടിയ.
ഏ, നല്ല നഴ്സറിയാ, സൂപ്പർ. നമ്മൾ പോയിക്കില്ലേനാ പുഴേൻ്റെ അടുത്ത്?
ആ പോത്ത് പോണ്ട,
അടിപൊളി നഴ്സറി ഇല്ലേനാ? ഏ,
വീട്ടു പോവാ.
എന്നിട്ട് അങ്ങേത്തെ നഴ്സറി പോലാ.
വേണ്ട, ചീത്ത.
നല്ലതാ, പായസമുണ്ട്, ഉപ്പുമാവുണ്ട്, എന്തൊക്കെ കിട്ടൂ.
ആ എനിക്ക് ഉപ്പ് ആ വേണ്ട,
എന്നാ ചോറ് തിന്നാ മതി.
വേണ്ട,
നല്ല ചോറും സാമ്പാറും.
വേണ്ട,
ഉം, കിടന്ന് ഉറങ്ങാ.
വേണ്ടേ, മുള
ഏ, നല്ലോണം ഉറങ്ങാ ഷീറ്റിൽ.
ഇതാണ് വേണ്ടിയ, ഇതാണ്
നല്ല ഇതങ്ങനെ അടിയില്ല, ഇതിവിടെ കുറ്റിയടി വീടാ.
അല്ലേ?
നല്ല ഷീറ്റിലൊക്കെ കിടന്ന് ഉറങ്ങാം.
അവിടെ നല്ല ബെഡുണ്ട്, ഊഞ്ഞാലുണ്ട്.
കാറുണ്ട്.
നാന് അങ്ങണ്ട് പോവാ. ആണി ബെഡ്ഷീറ്റ് കൊണ്ടിട്ട് നൂല് വെച്ചിട്ട് ആ ആണി
അതിൽ കിടക്കൂ. നൂല് വലിക്കൂ. ആനിയോ?
ആ നീറ്റ് ഇങ്ങനെ വീഴ്ച നീറ്റ് തീരി.
എന്നിട്ട് വിരിച്ചിട്ട് കിട, എന്നിട്ട് കയറി കിടക്കൂ.
ആ
ആ, എന്ത് സുഖമുണ്ട് അവിടെ പോയാൽ പോരെ എനിക്ക്.
അവിടെ പോകണ്ട, അത് വേണ്ട.
നല്ലതാ, നല്ല നല്ല ടീച്ചറല്ലേ പാട്ടെല്ലാം പാടുന്നേ?
നോക്ക്, കണ്ടോ?
ആ, അത് കണ്ടിക്ക്.
ഇത് ഞാൻ ഞാൻ കാടിയത്ത് പോന്ന ഇത്.
വേഗം വിഷയം മാറ്റൂ. നേരത്തെ ഗ്ലാസിൻ്റെ വെച്ചാലോ മുടി വെട്ടുന്ന കഥ എടുത്തിട്ട്.
ഇതാരാ കാൽമല നുള്ളിപ്പൊളിച്ചാരാ? എൻ്റെ സ്വഭാവമുണ്ട്.
അത്
ഉണങ്ങി പൊളിച്ചു. എന്നാ ബേ ഉറങ്ങിക്കോ, രാവിലെ അംഗനവാടി പോകാൻ.
വേണ്ടേ വേണ്ടേ
നല്ലതാ ഇവിടുത്തെ അംഗനവാടി, സൂപ്പർ.
വേണ്ട വേണ്ടേ വേണ്ടേ.